ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് പല്ലിയെ ഒഴിവാക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് പലരും പരീക്ഷിക്കാത്ത ഒരു രീതിയിലാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് പല്ലിയെ ഒഴിവാക്കാൻ പറ്റുക എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത ടിപ്സുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കുന്നുണ്ടെങ്കിൽ ഇനി മുതൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. യാതൊരു ചെലവും ഇല്ലാത്ത നമ്മൾ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ച് മാത്രമാണ് ആ ടിപ്പ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈ ടിപ്പുകളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്താണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മെയിൻ സ്ഥലമാണ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരും ഡെയിലി ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടി വെച്ചിട്ടാണ് പല്ലി ഒഴിവാക്കാനുള്ള ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യാതൊരു തര ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും നമുക്ക് അതിൽ നിന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് മാക്സിമം ചെയ്ത് നോക്കുക. ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കൂടാതെ അത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് വേണ്ട അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കടുക്. കുറച്ച് കടുകൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ജസ്റ്റ് നമുക്കിതുപോലെ ഇടികല്ലിലിട്ട് പൊടിക്കാം. കടുക് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നതിന് ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പൊടിക്കുകയാണെങ്കിൽ ഇത് പൊടിക്കുന്നതിൻ്റെ പാതി സമയം കൂടി വേണ്ട നമുക്ക് കടുക് പൊടിച്ചെടുക്കുന്നതിന്. അങ്ങനെ സമയമുള്ളവർക്ക് അത് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പൊടിക്കുകയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ഫൈനായിട്ട് പൊടിയണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ കടുക് നമുക്ക് ആവശ്യമുള്ള ആ ഒരു അളവിൽ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വെള്ളം ഒന്ന് ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചായപ്പൊടി എന്നിട്ട് കൊടുക്കുക. അത്യാവശ്യം നല്ല കളറ് കിട്ടുന്ന ഒരു അളവിൽ വേണം ചായപ്പൊടി ഇടുന്നതിന്. നല്ല രീതിയിൽ ഒന്ന് തിളയ്ക്കണം, കാരണം ചായപ്പൊടിയുടെ ഫ്ലേവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കാരണം രണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് കട്ടൻ ചായയായിട്ട് കുടിക്കുകയും ചെയ്യാം, പല്ലിക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇതിനു വേണ്ടി സമയം കണ്ടെത്തേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ കട്ടൻ ചായ വെക്കുന്നതിൽ കുറച്ച് അളവ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പല്ലി ഒഴിവാക്കാനുള്ള ടിപ്സിനുള്ള ഐറ്റം റെഡിയാവും. ഇനി നമുക്ക് അതിലോട്ടിടാൻ പോകുന്നൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടുക് പൊടിച്ചതാണ്. അപ്പോൾ ഇതൊരു കടുകിട്ടതിന് ശേഷം ഒരുപാട് തിളക്കണമെന്നില്ല, എന്നിരുന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം കടുകിൻ്റെ ഫ്ലേവർ നമ്മൾക്ക് മനസ്സിലാവുന്നതിനേക്കാളും കൂടുതൽ പ്രാണികൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നൂറ് ശതമാനം എഫക്റ്റ് കിട്ടുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ.
അപ്പോൾ മതി, നമുക്ക് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്തെടുക്കാം. കടുക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിക്കുകയാണെങ്കിലും യൂസ്ഫുള്ളായ ടിപ്പാണ്. പക്ഷേ കടുകാണ് കുറച്ചുകൂടി എഫക്റ്റീവായത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറുന്നതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ഇതുപോലൊരു പാത്രത്തിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പല്ലി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ പാത്രത്തിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പല്ലി നമ്മുടെ പരിസരത്തോട്ട് പോലും വരില്ല കേട്ടോ. അപ്പോൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വലിയ ചിലവില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതുപോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് എവിടെ വേണം വെക്കാം. കിച്ചണിൽ വെക്കാം, സ്റ്റോർ റൂമിൽ, അല്ലെങ്കിൽ ബാത്റൂമിൽ പല്ലിയുടെ ശല്യം ഉണ്ടെങ്കിൽ ബാത്റൂമിൽ ഉപയോഗിക്കാം. അപ്പോൾ ഏത് സ്ഥലങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പല്ലികളൊക്കെ വന്നിരിക്കാനുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഹൈറ്റുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് പല്ലിയുടെ ശല്യം പിന്നീട് ഉണ്ടാവില്ല. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റുള്ള എല്ലാ ഭാഗത്തും അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്പാണ്. പല്ലിക്ക് വേണ്ടിയിട്ടാണ് ടിപ്പെങ്കിലും നമുക്ക് സ്പ്രേ നമുക്ക് ഏത് ഭാഗത്തും അടിക്കുകയാണെങ്കിലും നമുക്ക് ഈച്ചയുടെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പാറ്റയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് സിങ്കിൽ രണ്ട് മൂന്ന് സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, പാറ്റയുടെ ശല്യം ഒഴിവാക്കാൻ പറ്റും. ഏത് പ്രാണികളുടെ ശല്യത്തിനും നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. ആകെ വേണ്ടത് നമുക്ക് കുറച്ച് കടുകും കുറച്ച് ചായപ്പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചത് ഏറ്റവും എളുപ്പത്തിൽ പല്ലിയെ ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്പാണ്. പല്ലി മാത്രമല്ല, പാറ്റ, ഉറുമ്പ്, ഈച്ച തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി ഏതാണെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇന്ന് കാണിച്ച ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.